പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നൂറ്റി നാൽപ്പത്തിയൊൻപതാം മധ്യസ്ഥ തിരുനാൾ മെയ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ ആഘോഷിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായി. മെയ് ഒമ്പത് വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് പാവറട്ടി ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് ദേവാലയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ഏഴ് മുപ്പതിന് തിരുമുറ്റ മെഗാ ഫ്യൂഷൻ നടക്കും. മെയ് പത്ത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയ്സൺ കൂനംപ്ലാക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന നൈവേദ്യ പൂജയ്ക്ക് ശേഷം നേർച്ച ഭക്ഷണം ആശീർവദിക്കുന്നതോടെ ഊട്ടുതിരുനാളിന് തുടക്കമാകും. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ടു മണിവരെ തുടരുന്ന ഊട്ടുനേർച്ചയിൽ ഒന്നര ലക്ഷത്തോളം വിശ്വാസികൾ പങ്കെടുക്കും. കൂടാതെ അരി, അവിൽ പാക്കറ്റുകളും നേർച്ചയായി വിതരണം ചെയ്യും. വൈകിട്ട് അഞ്ച് മുപ്പതിന് രാമനാഥപുരം രൂപതാ മെത്രാൻ മാർ പോൾ ആലപ്പാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന സമൂഹബലിക്ക് ശേഷം ഭക്തിസാന്ദ്രമായ കൂടുതുറക്കൽ ശുശ്രൂഷ ഉണ്ടാകും. രാത്രി എട്ട് മണിക്ക് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ നേതൃത്വം നൽകുന്ന നൂറ്റൊന്ന് കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള തിരുനടയ്ക്കൽ മേളം അരങ്ങേറും. രാത്രി വിവിധ കുടുംബ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലുള്ള വള എഴുന്നള്ളിപ്പുകൾ തീർത്ഥകേന്ദ്രത്തിലെത്തും. മെയ് പതിനൊന്ന് ഞായറാഴ്ച പുലർച്ചെ നാല് മുപ്പത് മുതൽ തുടർച്ചയായി ദിവ്യബലി ഉണ്ടാകും. രാവിലെ ഒൻപത് മണിക്ക് ഇംഗ്ലീഷ് കുർബാനയും ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് തമിഴ് കുർബാനയുമുണ്ടാകും. രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ഫാദർ പോൾ തേക്കനാത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ അലക്സ് മരോട്ടിക്കൽ തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന ദിവ്യബലിക്ക് ശേഷം ഭക്തിനിർഭരമായ തിരുനാൾ പ്രദക്ഷിണമുണ്ടാകും. വൈകിട്ട് ഏഴു മണിക്ക് നടക്കുന്ന ദിവ്യബലിയോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനം കുറിക്കും. മെയ് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ എല്ലാ ദിവസവും വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലിയും രാത്രി ഏഴ് മുതൽ പത്ത് വരെ കലാസന്ധ്യയും ഉണ്ടാകും. തിരുനാളിനോടനുബന്ധിച്ച് ഒരു കോടിയിലധികം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തും. കൊടിയേറ്റം മുതൽ എട്ടാമിട തിരുനാൾ ദിനമായ മെയ് പതിനെട്ട് വരെ തീർത്ഥകേന്ദ്രത്തിന് കീഴിലുള്ള സാന്റ് ജോസ് ഹോസ്പിറ്റലിൽ ഒ പി ടിക്കറ്റ് സൗജന്യമായിരിക്കും. പാവപ്പെട്ട അഞ്ഞൂറ് രോഗികൾക്ക് സാന്റ് ജോസ് ഹോസ്പിറ്റലിൽ സൗജന്യ ഡയാലിസിസും നടത്തും. ശതോത്തര ജൂബിലിക്ക് ആരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായി ഒരു വർഷത്തിനുള്ളിൽ ജാതിമതഭേദമന്യേ പാവപ്പെട്ടവർക്കായി അഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ചികിത്സ, ഭവന നിർമ്മാണം, വിവാഹം, വിദ്യാഭ്യാസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി സഹായം ആവശ്യപ്പെടുന്ന പാവപ്പെട്ടവർക്ക് സഹായധനം നൽകുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയതായും തീർത്ഥകേന്ദ്രം റെക്ടർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Managing trustee O J Shajan, publicity committee convener John O Pulikkottil, publicity committee secretary V S Sebi, N J Leo, C C Jose എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.